السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على خاتم الأنبياء والمرسلين، نبينا محمد وعلى آله وصحبه أجمعين، ومن سار على نهجه واستنى بسنته إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാ എന്ന അധ്യായം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ അധ്യായത്തിന്റെ തുടക്കത്തിൽ പ്രവാചക ജീവിതത്തിൽ സംഭവിച്ച ഏറെ പ്രസിദ്ധമായ പ്രവാചകന്റെ രാപ്രയാണത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനിൽ നമ്മൾക്കിങ്ങനെ കാണാം: സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറകനാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാപരിശുദ്ധനാണ്. കാരണം തന്റെ അടിമയെ ഒരു രാത്രിയിൽ മസ്ജിദുൽ ഹറാമിൽ വിശുദ്ധമായ ആ പള്ളിയിൽ നിന്ന് അവൻ രാപ്രയാണം ചെയ്യിപ്പിക്കുന്നു. ചുറ്റുപാടും നാം അനുഗ്രഹിച്ചിട്ടുള്ള മസ്ജിദുൽ അഖ്സ പള്ളിയിലേക്ക്. പിന്നീട് നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ ചിലതെല്ലാം നാം അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് ആ രാപ്രയാണമുണ്ടായത്. തീർച്ചയായും അള്ളാഹു എല്ലാം കേൾക്കുന്നവനും കാണുന്നവനുമാണ്. ഈ ആയത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഒരു രാത്രിയിൽ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കും പിന്നീട് അവിടെ നിന്ന് ആകാശത്തേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ രണ്ട് യാത്രകളിൽ ഒന്നാമത്തെ ഇസ്രാഇനെ സംബന്ധിച്ചാണ്. മിഅ്റാജ് ഏറെ പ്രസിദ്ധമായതാണ്. മിഅ്റാജിനെ സംബന്ധിച്ചുള്ളതായ പരാമർശങ്ങളാകട്ടെ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു നജ്മിലെ 13 മുതൽ തുടങ്ങുന്ന 18 വരേക്ക് വരുന്നതായ വചനങ്ങളിൽ കാണാൻ സാധിക്കുകയും ചെയ്യും. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നൽകിയ ഏറ്റവും മഹത്വപൂർണമായ ആ ഇസ്രാഇനെ സംബന്ധിച്ച്, രാപ്രയാണത്തെ സംബന്ധിച്ച് നമ്മളെ പഠിപ്പിക്കുകയാണ്. പ്രവാചക ജീവിതത്തിൽ വളരെ വലിയ ദുഃഖങ്ങൾ തളം കെട്ടി നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തിൽ പ്രവാചകന് ഏറെ ആശ്വാസകരമായി തീർന്ന, അതുപോലെ തന്നെ വിശ്വാസികളുടെ ജീവിതത്തിൽ വിവിധങ്ങളായ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ കാരണവുമായി തീർന്ന ഈ പരിശുദ്ധമായ സംഭവം അല്ലാഹു തആല നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്.
നമ്മൾക്കറിയാം, റജബ് മാസം കടന്നു വരുമ്പോൾ സാധാരണഗതിയിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളൊക്കെ റജബ് 27-നോടനുബന്ധിച്ച് നോമ്പനുഷ്ഠിക്കുകയും അതോടനുബന്ധമായ നിലയിലുള്ള ചില പ്രത്യേകമായ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമൊക്കെ നിർവഹിക്കുകയും ചെയ്യാറുണ്ട്. യഥാർത്ഥത്തിൽ നാം ഒരു കാര്യം തിരിച്ചറിയണം, റജബിൽ തന്നെയാണ് പ്രവാചകന്റെ ഈ യാത്ര സംഭവിച്ചത് എന്ന് സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. ഇനി അങ്ങനെ സ്ഥിരീകരിക്കപ്പെട്ടാൽ തന്നെ നാം ഇവിടെ തിരിച്ചറിയേണ്ടുന്നത് അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും പ്രത്യേകമായ ആരാധനകളോ പ്രാർത്ഥനകളോ നമസ്കാരമോ അല്ലെങ്കിൽ നോമ്പോ അങ്ങനെയുള്ള ഒരു കാര്യം സ്വഹീഹായ നിലയിൽ അള്ളാഹുവിന്റെ റസൂല് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം കൂടി നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ നമ്മൾക്കറിയാം, ഈ അടുത്ത കാലം വരേക്ക് സാധാരണ ചില മുസ്ലിം വീടുകളിലൊക്കെ പ്രവാചകന്റെ ആ മിഅ്റാജിൽ ഉപയോഗപ്പെടുത്തിയിരുന്ന, ഇസ്രാ മിഅ്റാജിൽ ഉപയോഗപ്പെടുത്തിയിരുന്ന ബുറാഖിന്റെ ചിത്രം എന്ന നിലയ്ക്ക് ഒരു വലിയ പെണ്ണിന്റെ തലയുള്ള രണ്ട് ചിറകുള്ള ഒരു കുതിരയുടെ പോലെ ശരീരമുള്ള ഒരു ജീവിയുടെ ചിത്രം സാധാരണ വീടുകളിലൊക്കെ തൂക്കാറുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ അറബിയിൽ ഹദാ ബുറാഖു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതാണ് നബിയുടെ ബുറാഖ് എന്ന വാഹനം എന്നൊക്കെ എഴുതി കാണാം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ യാത്രയിൽ ഉപയോഗിച്ചത് ബുറാഖിനെ തന്നെയാണ്. വഊതീതു ബിദാബത്തിൻ അബിയദ് ദൂനൽ ബഅലി വഫൗഖൽ ഹിമാർ. ആ മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയുന്നിടത്ത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും, അതിന്റെ നോട്ടം എവിടേക്കെത്തുന്നുവോ അതിന്റെ കാൽപാദങ്ങൾ അവിടെ എത്തും. അത്രത്തോളം വേഗത്തിലായിരുന്നു അത് സഞ്ചരിച്ചിരുന്നത് എന്ന്. എന്നാൽ ഇന്ന് സാധാരണഗതിയിൽ മുസ്ലിം വീടുകളിലൊക്കെ തൂക്കുന്ന ആ ചിത്രത്തിന് ഇസ്ലാമുമായോ അല്ലെങ്കിൽ പ്രവാചകന്റെ ബുറാക്കുമായോ യാതൊരു അടിസ്ഥാനവും യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുകയും ചെയ്യണം. പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മിഅ്റാജ് സംഭവിക്കുന്നു. അവിടെ ആ യാത്രയിൽ പ്രവാചകൻ മഹാനായ ആദം നബി അലൈഹിസ്സലാമിനെയും യഹ്യ, ഈസ, യൂസുഫ്, ഇദ്രീസ്, ഹാറൂൺ, അതുപോലെ തന്നെ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം തുടങ്ങിയ മഹാരഥന്മാരായ പ്രവാചകന്മാരുമൊക്കെയായി സംസാരിച്ചത് ഹദീസുകളിൽ നമ്മൾക്ക് കാണാം. അതൊക്കെ എങ്ങനെ ആണ് എന്ന് ചോദിച്ചാൽ അതൊരു പ്രവാചകന്റെ മുഅ്ജിസത്തുമായി ബന്ധപ്പെട്ട അമാനുഷികമായ കാര്യങ്ങളാണ് എന്ന് മാത്രമേ നമ്മൾക്കതിനെ വിശദീകരിക്കാൻ കഴിയുകയുള്ളൂ. അതിനപ്പുറം ഒരു സാധാരണ മനുഷ്യന് ഒരിക്കലും സംഭവ്യമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് നാം തിരിച്ചറിയണം. ആ യാത്രയിലാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബൈത്തുൽ മഅമൂറിൽ എത്തിച്ചേർന്നത്. സുമ്മ റുഫി അലി അൽ ബൈത്തുൽ മഅമൂർ ഫഖുൽതു യാ ജിബ്രീൽ മാ ഹാദാ.
പിന്നീട് എനിക്ക് ബൈത്തുൽ മഅമൂറിലേക്ക് ഞാൻ ഉയർത്തപ്പെട്ടു. ഞാൻ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, ഓ ജിബ്രീൽ, ഇത് എന്താണ്? ഖാല ഹാദാ ബൈത്തുൽ മഅമൂർ. അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഇതാണ് ബൈത്തുൽ മഅമൂർ. ആ ബൈത്തുൽ മഅമൂറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് യദ്ഖുലുഹു കുല്ല യൗമിൻ 70,000 മലക് ഇദാ ഖറജു മിൻഹു ലം യഊദു ഫീഹി മാ അലൈഹിം. ഓരോ ദിവസവും 70,000-ത്തോളം മലക്കുകൾ അതിൽ പ്രവേശിച്ച് അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരു പ്രാവശ്യം അതിന്റെ ഉള്ളിൽ പ്രവേശിക്കുന്ന ഒരു മലക്കും പിന്നീട് അതിലേക്ക് മടങ്ങി വരുന്നുമില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയുണ്ടായി. പിന്നീട് സിദ്റത്തുൽ മുൻതഹ എന്ന അത്ഭുതകരമായ വൃക്ഷത്തിന്റെ അടുത്തെത്തി. അഥവാ ഈ ദുനിയാവിൽ നിന്നുള്ള എല്ലാ കാര്യങ്ങളും ചെന്ന് അവസാനിക്കുന്ന വർണ്ണിക്കാൻ കഴിയാത്ത നിറങ്ങൾ കൊണ്ട് അതിനെ പൊതിഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞ ആ സിദ്റത്തുൽ മുൻതഹയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെത്തി. ആ യാത്രയിൽ വെച്ച് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ പ്രവാചകൻ പൂർണ്ണമായ രൂപത്തിൽ, യഥാർത്ഥമായ രൂപത്തിൽ കണ്ടതായിട്ടൊക്കെ ഹദീസുകളിൽ നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ യാത്രയിൽ വെച്ചാണ് നമ്മളുടെ മേൽ 5 നേരത്തെ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ളതും. അതുകൊണ്ട് ഖുർആനും സുന്നത്തും മനസ്സിലാക്കി തന്ന നിലയിൽ ഇസ്രാഇനെയും മിഅ്റാജിനെയും നാം ഉൾക്കൊള്ളുക. ആ ഇസ്രായിൽ നമുക്ക് തന്ന നമസ്കാരം നാം നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.